അപ്പം നമ്മൾ ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ട് കുറച്ച് ആട്ടിൻ്റെ ബോട്ടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇതാണ് നമ്മുടെ ഉച്ചയ്ക്കുള്ള ചോറിൻ്റെ കൂടെയുള്ള കറി. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരട്ടെ കേട്ടോ. നമുക്കത് അവർ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടൊക്കെയാണ് കേട്ടോ തന്നിട്ടുള്ളത്. പക്ഷേ എങ്കിലും നമ്മൾ നന്നായിട്ടൊന്ന് വീണ്ടും ഒരു അഞ്ചെട്ട് പ്രാവശ്യം കഴുകി എടുക്കുന്നുണ്ട്. നന്നായി ക്ലീൻ ചെയ്തിട്ടാണ് തന്നിരിക്കുന്നത്. അഴുക്കോ അങ്ങനെയുള്ളതൊന്നും ഇതിലില്ല. നമ്മുടെ ബോട്ടി നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടിയൊക്കെ കഴുകി ഇതാ വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഓട്ടപാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഇതിന് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി തൊലിച്ച് റെഡിയാക്കി എടുക്കട്ടെ. നമ്മളത് അത്രയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കൂടുതൽ കുരുമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വലിയ ജീരകവും ചെറിയ ജീരകവും ചേർക്കണം. എൻ്റെ അടുത്ത് അത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെയൊക്കെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. കുറച്ച് ചെറിയ ജീരകം, ഒരു തക്കാളിയുടെ പകുതിയും കൂടി ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് നന്നായിട്ട് അരച്ചിട്ട് വരട്ടെ കേട്ടോ. ഒരു സവാള കൂടി ഇതിലേക്ക് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊട്ടട്ടെ. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സവാള അരിഞ്ഞതില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലാണ് കഴിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ എന്താ പറയുക സൂപ്പ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെക്കില്ലേ, അങ്ങനെയൊന്നും വെച്ചാൽ കഴിക്കില്ല. ഇത് ശരിക്ക് ഇറച്ചി വെക്കുന്ന പോലെ അതിലേക്ക് വേണ്ടതെല്ലാം ചേർത്തിട്ട് വെച്ചാലാണ് കേട്ടോ ഇവിടെയൊക്കെ കഴിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. നമ്മുടെ ഉള്ളി ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ച മസാല ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പൊ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാല ഒന്ന് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബോട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബോട്ടിയും കൂടെ ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാം നന്നായി മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് നമ്മളിത് അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു ഏഴെട്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ബോട്ടിക്കറി ഒരു പത്ത് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ടെന്ന് കരുതുന്നു. നമുക്ക് തുറന്ന് നോക്കാം. നല്ല കുഴമ്പനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഗ്രേവി ഇല്ലേനും എന്നാൽ കുറച്ച് ഗ്രേവി ഉണ്ട്. ഇനി വന്നിട്ടുണ്ടോ നോക്കട്ടെ. എടുക്കാൻ കിട്ടുന്നില്ലല്ലോ. വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ചോറിൻ്റെ കൂടെ കഴിക്കാം. ചോറ് വിളമ്പുമ്പോൾ കാണിക്കാം കേട്ടോ ഇനി. അപ്പം നമ്മൾ ചോറുണ്ണുമ്പോൾ കാണിക്കാന്നൊക്കെ പറഞ്ഞു. ഇതായ സമയത്ത് ചൂടോടുകൂടി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ കഴിക്കാൻ വേണ്ടി കുറച്ച് എടുക്കുകയാണ് കേട്ടോ പാത്രത്തിൽ. അപ്പം ഞങ്ങളിത് ചൂടോടുകൂടി കഴിക്കട്ടെ. ഇത് വെറുതെ കഴിക്കാനാണ് കേട്ടോ, ഒന്നും കൂട്ടി കഴിക്കാനൊന്നല്ല, വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ചോറും തിളച്ചു കേട്ടോ. ഇനി നമ്മൾ ചോറ് ഊറ്റിയിടാൻ വേണ്ടി പോവുകയാണേ. അപ്പം ചോറ് ഊറ്റി ഇനി പപ്പടം കൂടി പൊരിച്ചാൽ ഇന്നത്തെ കറി റെഡിയാവും കേട്ടോ. അപ്പം സമയം ഒന്ന് ഇരുപതായി. നമ്മൾ ചോറുണ്ണാൻ പോവുകയാണ്. അപ്പം ചൂട് ബോട്ടിക്കറി പപ്പടം കൂട്ടിയിട്ട് ചോറുണ്ണാണ് കേട്ടോ. പപ്പടം കണ്ടോ, നല്ല പൊള്ളച്ച പപ്പടാണേ. എനിക്ക് പപ്പടം നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കുക, ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ പപ്പടം കൂട്ടി കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ്. പപ്പടം ഒരു കഷ്ണം ബോട്ടി ചോറും കൂടി കഴിക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ചോറ് കഴിച്ചോ? എന്തൊക്കെയാണ് നിങ്ങൾക്ക് കറികൾ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബോട്ടിയൊക്കെ ഇഷ്ടമുള്ളവരുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്ന് ഉച്ചവരയ്ക്കുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഇത്. പിന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇനി ചോറൊക്കെ കൊണ്ടിട്ട് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ.